പിന്നെ ഇവിടെ യു ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞു സാംസ്കാരിക നായകന്മാരുടെ പ്രതികരണത്തെ സംബന്ധിച്ച്. അദ്ദേഹം അങ്ങനെ നടത്തിയ പ്രതികരണത്തിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളെ രൂപീകരിക്കാനും നയിക്കാനും സാധ്യതയുള്ള ഒരാൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. കേരളത്തിന്റെ സാംസ്കാരിക ലോകമാകെ ഇടതുപക്ഷത്തോട് നിശിതമായ വിമർശനങ്ങളും വിയോജിപ്പുകളും വിഷയാടിസ്ഥാനത്തിൽ വിവിധ ഘട്ടങ്ങളിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള നിരവധി സാഹിത്യകാരന്മാർ, കവികൾ, കലാകാരന്മാർ, പ്രഭാഷകന്മാർ, എഴുത്തുകാർ, ചിന്തകന്മാർ, അങ്ങനെ വലിയൊരു നിര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാവി കേരളത്തിന്റെ നായകനെന്ന ഏതനുഭവത്തിലും വിശേഷിക്കാൻ കഴിയുന്ന സഖാവ് എം സ്വരാജിനോട് ഐക്യപ്പെടുകയുണ്ടായി. ആ ഐക്യപ്പെടലിനെ സംബന്ധിച്ച് നിർഭാഗ്യവശാൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം, അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലവാരം കാത്തുസൂക്ഷിച്ചു എന്ന് പറയുന്നതാണ് മറ്റൊരർത്ഥത്തിൽ ശരി. അദ്ദേഹം പറഞ്ഞു, ഇവരൊക്കെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പോകുന്നതാണ്. ആരാണ് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പോകുന്നത്? കെ ആർ മീര, സച്ചിദാനന്ദൻ, എത്ര എത്ര ആളുകൾ. അവരെക്കുറിച്ചാണ് നിർഭാഗ്യവശാൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പദവികൾക്ക് പുറകെ നടക്കുന്ന അല്പന്മാരാണ് എന്നുള്ളത്. ആ പ്രതികരണത്തിന് നിലമ്പൂരിലെ ജനത മറുപടി നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല.